ഹായ് ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു ചെറിയ വീഡിയോയാണ്. ഈ ചെത്തി നമുക്ക് റീപ്പോർട്ട് ചെയ്താലോ? ഇത് ഞാനൊരു ചെറിയ കമ്പ് കൊണ്ടൊരു കവറിൽ കുത്തി വെച്ചതാണ്. അപ്പോൾ അതിന് 3 ബ്രാഞ്ചൊക്കെ വന്ന് നിറയെ പൂക്കളും വന്ന് ആ 3 ബ്രാഞ്ചിൽ. ഇതിൻ്റെ ഒരു ഷോർട്സ് ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് റീപ്പോർട്ട് ചെയ്ത് വെക്കാം. ഇപ്പം ഞാൻ റീപ്പോർട്ട് ചെയ്യുന്നില്ല, ഞാനിത് വീഡിയോ അന്നേരം എടുത്തു വെച്ചതാണ്. പൂക്കളുള്ള ടൈമിൽ പൂക്കൾ പൊഴിഞ്ഞ് കഴിയുമ്പം റീപ്പോർട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് വെച്ചതാണ്. അപ്പം ഞാനിതൊന്ന് എടുത്ത് റീപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ പൂക്കളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് എടുത്ത് റീപ്പോർട്ട് ചെയ്യട്ടെ. ഞാനിപ്പോൾ റീപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് വെറും മണ്ണും മണലും മാത്രം ഇട്ടിട്ടാണ്, വേറെ വളങ്ങളൊന്നും ഇപ്പം ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മുടെ മണ്ണുമായിട്ടൊന്ന് സെറ്റായതിന് ശേഷം മാത്രമേ വളങ്ങൾ ഞാൻ കൊടുക്കാറുള്ളൂ. അപ്പം ഞാൻ എൻ്റെ മണ്ണിൽ കുമ്മായം ഒന്ന് ഇട്ട് ട്രീറ്റ് ചെയ്ത് വെച്ചതാണ്. കാരണം ഒന്ന് രണ്ടാഴ്ച മേലെയായി ഇട്ട് വെച്ചിട്ട് ഇവിടെ നല്ല മണ്ണല്ലേ കിട്ടുന്നത്, അത്ര നല്ല മണ്ണല്ലേ ഇവിടുത്തേത്. അതുകൊണ്ട് ഞാൻ ഒന്ന് കുമ്മായമൊക്കെ ഇട്ട് വെച്ചതാണ്. അപ്പോൾ ഇതൊന്നും ഇനിയിപ്പോൾ പൂക്കളെല്ലാം പോയ സമയമാണ്. അതുകൊണ്ട് ഒന്ന് കവറിൽ നിന്ന് എടുത്തിട്ട് ആ കവറ് കീറി എടുത്താൽ മതി. പിന്നെ ഞാൻ ആ കവറ് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ കവറിൽ നിന്ന് അങ്ങ് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഇളക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ആ മണ്ണൊന്നും ഞാൻ കളയുന്നില്ല, ആ മണ്ണോട് കൂടി തന്നെയാണ് ഞാൻ നട്ടു വെക്കുന്നത്. കണ്ടില്ലേ, നന്നായിട്ട് റൂട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ നല്ല മണ്ണാണല്ലോ, അതുകൊണ്ട് ഞാൻ ആ മണ്ണൊന്നും കളയുന്നില്ല. ആ മണ്ണോട് കൂടി തന്നെ അവിടെ നട്ടു വെക്കുകയാണ് ചെയ്യുന്നത്. ചെത്തി ആയാലും ചെമ്പരത്തി ആയാലും റോസും ഒക്കെ ആണെങ്കിലും നമ്മൾ കട്ടിങ്സ് നടുമ്പം ഇളം കമ്പുകൾ നടുവാണെങ്കിൽ പെട്ടെന്ന് പിടിച്ച് കിട്ടുമേ. ഒരുപാട് വണ്ണമുള്ള മൂത്ത കമ്പുകളെക്കാട്ടിലും നല്ലത് ഇളം കമ്പുകളാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പിടിച്ച് കിട്ടും. അപ്പോൾ ഇതെനിക്കൊരു ചെറിയ കമ്പാണ് കിട്ടിയത്, പക്ഷേ അതെനിക്ക് പിടിച്ച് കിട്ടി. നല്ല കളറുമാണ്, ഒരു യെല്ലോയും അല്ല ഒരു ഓറഞ്ച് പോലെയോ അങ്ങനെ നല്ലൊരു ഡാർക്ക് കളറുമാണ്. അപ്പോൾ ഇത്രയുള്ളൊരു ചെറിയ വീഡിയോയാണ്, ഞാനത് റിപ്പോർട്ട് ചെയ്ത് വെച്ചു. ഇനിയിപ്പോൾ ഇതിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് കുറച്ച് നമ്മുടെ മണ്ണുമായിട്ടൊക്കെ ഒന്ന് സെറ്റായതിന് ശേഷം മാത്രമേ ഞാൻ ഇതിന് വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാറുള്ളൂ. അപ്പോൾ ആ പൂ കഴിഞ്ഞിട്ട് ഇപ്പോൾ അവിടെ നിന്ന് പുതിയ തളർപ്പൊക്കെ വരുന്നുണ്ട്. Okay, thank you. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണേ.